3 വർഷം മുമ്പ് ഫോർട്ട് കൊച്ചിക്ക് കടൽ നൽകിയ മനോഹരമായ തീരം മരണക്കെണിയാകുകയാണ്. കൊച്ചിയുടെ പുതിയ തീരത്തിന്റെ ഭംഗി ആവോളം ആസ്വദിക്കാനായി സഞ്ചാരികൾ എത്തുമ്പോഴും തീരത്ത് സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുകയാണ്. ശക്തമായ തിരകളും അടിയൊഴുക്കും ആഴവുമാണ് വിനോദസഞ്ചാരികൾക്ക് കെണിയൊരുക്കുന്നത്. അനുദിനം തീരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫോർട്ട് കൊച്ചി കടപ്പുറം സംരക്ഷിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ സഞ്ചാരികൾക്ക് പ്രതീക്ഷയേകിയ പുതിയ തീരത്ത് കുളിക്കാനിറങ്ങുന്ന കുട്ടികൾ ഉൾപ്പെടെ ആഴമറിയാതെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമാണിപ്പോൾ. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ പുതിയതായി രൂപപ്പെട്ട ബീച്ച് റോഡ് ബീച്ചാണ് അപകട മുനമ്പായി മാറുന്നത്. പേരിന് പോലുമില്ല ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ. തീരം കാർന്നു തിന്നുന്ന കടൽ ചതിക്കുഴികൾ ഒരുക്കുന്നതിനാൽ മുതിർന്നവരുടെ പോലും കാലിടറുന്നു. കൊച്ചിയുടെ ഏറെ അകലെയല്ലാത്ത ബീച്ച് റോഡ് ബീച്ചാണ് അപകട മുനമ്പായത്. വെള്ളിയാഴ്ച കൂട്ടുകാരോടൊപ്പം കുളിക്കാനിറങ്ങിയ 8ാം ക്ലാസ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചതിന് പിന്നാലെ 2 കുട്ടികൾ അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു. മത്സ്യത്തൊഴിലാളികൾ കണ്ടതിനാൽ കഷ്ടിച്ചു രക്ഷപ്പെട്ടു. ധാരാളം ആളുകൾ എത്തുന്നുണ്ടെങ്കിലും ലൈഫ് ഗാർഡുകൾ ഒന്നും തന്നെയില്ല. നല്ല നസ്രായൻ കൂട്ടായ്മ സ്ഥാപിച്ച ലൈഫ് ബോയ മാത്രമാണ് പേരിനെങ്കിലുമുള്ള സുരക്ഷാ സംവിധാനം. ധാരാളം ആളുകൾ കുളിക്കാനും വിനോദത്തിനുമായി എത്തുന്ന ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്ത സാഹചര്യമാണ്. ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ലൈഫ് ഗാർഡുകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും അധികം ദൂരെയല്ലാത്ത ബീച്ച് റോഡിൽ ബീച്ചിൽ ലൈഫ് ഗാർഡിന്റെ സാന്നിധ്യം വേണമെന്ന ആവശ്യം ശക്തമാണ്. 3.5 വർഷം മുമ്പാണ് ഇങ്ങനെയൊരു തീരം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇവിടെ വ്യായാമത്തിനും വിശ്രമത്തിനും നാട്ടുകാർ എത്തിത്തുടങ്ങി. കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളുടെ ഭാഗമായി കയാക്കിംഗ് പരിശീലനം ഇവിടെ സംഘടിപ്പിച്ചതോടെയാണ് ഇങ്ങനെയൊരു മനോഹരമായ തീരം പുറം ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് വിദേശികളും ആഭ്യന്തര സഞ്ചാരികളും ഇവിടേക്ക് എത്താൻ തുടങ്ങി. രാവിലെ നീന്താനും ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. പ്രയോജനപ്പെടുത്തിയാൽ ഏറ്റവും അധികം ശ്രദ്ധയിൽപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഇവിടെ മാറ്റാൻ കഴിയും. എല്ലാ ഞായറാഴ്ചയും ഇവിടെ കയാക്കിംഗ് പരിശീലനവും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ലൈഫ് ഗാർഡുകളെ നിയമിക്കുകയും ചെയ്താൽ ഈ മനോഹര തീരത്തെ അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
You are watching India's first NGO television, Malanadu TV India.